പലപ്പോഴും ഉള്ളത് എന്ന രൂപത്തിലുള്ള ഒരുപാടേറെ വിവാദങ്ങൾ സിനിമയെ ചുറ്റിപ്പറ്റി എപ്പോഴും ഉണ്ടാവാറുണ്ട്. സിനിമയിലെ സ്ത്രീയുടെ പൊസിഷനെ പറ്റി നാം ഇപ്പോഴും സിനിമക്കകത്തുള്ള കഥാപാത്രത്തിലെ സ്ത്രീയുടെ പൊസിഷൻ്റെ ഇൻറ്റൻസിറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സിനിമക്കകത്തുള്ള സ്ത്രീയുടെ പൊസിഷൻ സൊസൈറ്റിയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്ന ഡിസ്കഷൻ പലപ്പോഴും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. സ്ത്രീയുടെ പൊസിഷൻ ഒരു വലിയ പ്രശ്നമാണ്. രണ്ട്, ഒരു കൊമേഴ്സ്യൽ ഇൻഡസ്ട്രി എന്ന രൂപത്തിൽ എല്ലാവരും ആസ്വദിക്കുന്ന ഒരു കലാരൂപം എന്ന രൂപത്തിൽ ഒരുപാടേറെ ഗോസിപ്പുകൾ കാലങ്ങളായി സിനിമയെ ചുറ്റിപ്പറ്റി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. സിനിമയുടെ മദ്യപാനത്തെക്കുറിച്ച്, സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച്, ഇങ്ങനെ സകലമാന നാം ഒരറ്റത്ത് തിയേറ്ററിൽ തിങ്ങിക്കയറുമ്പോഴും ആർപ്പ് വിളിക്കുമ്പോഴും ആരാധകരായിരിക്കുമ്പോഴും ടിക്കറ്റിന് വേണ്ടി തല്ലുണ്ടാക്കുമ്പോഴും നമ്മളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എൻ്റർടൈൻമെൻറ്റ് ഉപാധിയായി സിനിമയെ ഏറ്റവും മുൻനിർത്തി കാണുമ്പോഴും അതിൻ്റെ നേരെ എക്സ്ട്രീം എൻഡിൽ ഇപ്പുറത്ത് നിന്നുകൊണ്ട് നാം സിനിമയെ നോക്കുന്ന ഒരു നോട്ടത്തിൽ പലപ്പോഴും സിനിമക്കകത്തുള്ള മനുഷ്യരെല്ലാം ഏറിയും കുറഞ്ഞും കുറ്റവാളിയാവുന്ന ഒരവസ്ഥയുണ്ട്. നാം അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്താലും ഇല്ലെങ്കിലും സിനിമയുടെ ഭാഗവാക്ക് എന്ന രൂപത്തിലൊരു കുറ്റവാളിയുടെ പരിവേഷം അല്പമായെങ്കിലും സിനിമയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് പലപ്പോഴും ചാർത്തി കിട്ടാറുണ്ട്. ഈ ഗോസിപ്പുകളെ, ഈ നോട്ടങ്ങളെയൊക്കെ എങ്ങനെയാണ് സന്തോഷേട്ടൻ കാണുന്നത്?
ഇത് സിനിമയിൽ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ ഒരു തൊഴിൽ മാന്യത എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ല. തൊഴിൽ മാന്യതയില്ല. അതിപ്പോൾ വിവാഹ കമ്പോളത്തിലാണെങ്കിലും ഒരു കാർപ്പൻ്റർക്ക് പിന്നെ സ്വന്തം മോളെ കൊടുക്കുമോ? ഡോക്ടർക്ക് മാത്രമേ കൊടുക്കൂ. മനസ്സിലായോ? പക്ഷേ നമ്മൾ പുറം രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടറെക്കാളും ശമ്പളം മേടിക്കുന്ന ആളാണ് 3 ലക്ഷം രൂപ, 3-4 ലക്ഷം രൂപയാണ് കാർപ്പൻ്ററുടെ ശമ്പളം. ഡോക്ടറുടെ 1.5 ലക്ഷം രൂപയാണ് ഡോക്ടറുടെ ശമ്പളം. അപ്പോൾ ഈ ഒരു തൊഴിൽ മാന്യത എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ തൊഴിൽ മാന്യത നമ്മുടെ ഈ നാട്ടിൽ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഇത് ഒരു ഇൻഡസ്ട്രി ആണെന്ന് മനസ്സിലാക്കണം. ബാക്കി എല്ലാ സ്ഥലം പോലെ ഒരു ഇൻഡസ്ട്രിയാണിത്. അപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ നടക്കുന്നുള്ളൂ എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. ഇപ്പം നമ്മളൊക്കെ ഇത്രയും കാലം ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടും നമ്മളുടെ ഭാഗത്തു നിന്നൊന്നും ഇത്തരത്തിലുള്ള ഒരു ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ വർക്ക് ചെയ്ത ഒരു പിന്നെ പ്രൊജക്റ്റിലും ഇത്തരത്തിലൊരു സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ സത്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇല്ല. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പോൾ വന്ന ഈ വിവാദത്തിൽ വരുന്ന കേസുകൾ തന്നെ വരുന്ന എപ്പോഴാണ്? 22 കൊല്ലം മുമ്പുള്ള കേസ്. ഇപ്പം നാം പറയട്ടെ, പുതിയ ഒരു ജനറേഷൻ്റെ ഇടയിൽ നിന്ന് എന്ത് കേസാണ് വരുന്നത്? ഒരാളും ഈ പറയുന്ന പോലെ ഈ പെണ്ണ് കേസും മറ്റു സാധനങ്ങളുമായിട്ട് ചില ചില സാധനങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ ഈ മയക്കുമരുന്നെല്ലാം ഉപയോഗിച്ചിട്ട് അങ്ങനെയുള്ള ഒന്ന് രണ്ട് കേസുകളുണ്ട് എന്നല്ലാതെ ബാക്കി ഈ പറയുന്ന പോലെ പഴയ കാലത്ത് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഒരു അപവാദം ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയിലുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട് എന്നുള്ളത്. പിന്നെ ഇത് സിനിമയിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ മമ്മൂട്ടിക്ക് കൊടുക്കുന്ന ശമ്പളം തന്നെ എനിക്ക് വേണമെന്ന് ഒരു നടി പിന്നെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ഒരു അർത്ഥമില്ല അത് സാധനം ചോദിക്കുന്നത്. ഇത് എന്താണ്, ഇത് ഓരോരാളും സച്ചിൻ ടെണ്ടുൽക്കറിന് പിന്നെ കൊടുക്കുന്ന ശമ്പളം സച്ചിൻ ബേബിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ? സച്ചിൻ ബേബി എന്ന് പറയുന്ന ബാറ്റ്സ്മാന് സച്ചിൻ ടെണ്ടുൽക്കർ കൊടുക്കുന്ന ശമ്പളം കൊടുക്കാൻ വേണ്ടി പറ്റുമോ? അത് അവരുടേതല്ലേ. ഇതിപ്പം പിന്നെ വേറെ കാര്യം, ഇതിനകത്ത് ഒരു എന്താണ് ആൺ മെയിൽ ആധിപത്യം എപ്പോഴും മെയിൻ്റെ മുകളിലുണ്ട്, ഈ ഇൻഡസ്ട്രിക്കകത്തുണ്ട്. അത് ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അത് നായകന്മാരുടെ ലോകമാണ് യഥാർത്ഥത്തിൽ എന്ത് സിനിമ. അതിനകത്തേക്ക് അതിൻ്റെ അപവാദം എന്ന നിലയിൽ ചില സ്ത്രീകൾ കയറി വന്നിട്ടുണ്ട്. ആ സ്ത്രീകൾ കയറി വന്ന ഈ നയൻതാരയെ പോലുള്ള ഒരാൾ 10 കോടി രൂപ ശമ്പളം മേടിക്കുന്നുണ്ട്. ഇൻഡസ്ട്രിക്ക് അവരെ വേണം. ഇതൊരു ഉൽപ്പന്നമാണ്. ഒരു നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല മാത്രമല്ല, അതൊരു ഉൽപ്പന്നമാണ്. ഞാൻ എഴുതുന്ന പോലെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ എഴുതുന്ന പോലെ ഇപ്പം ഞാനൊരു കഥ എഴുതി, ഇപ്പം ഞങ്ങളെക്കാളും സാധനങ്ങൾ വിറ്റ് പോകുന്നത് അഖിൽ ധർമ്മജൻ എന്ന് പറയുന്ന ഒരാളുടെ പിന്നെ പുസ്തകമല്ലേ, 3 ലക്ഷം കോപ്പി വിറ്റുപോയി. ഞങ്ങളിതെല്ലാം എന്താ വിറ്റ് പോകുന്നുള്ളത്? ഞങ്ങളുടെ എത്ര കോപ്പി ഇത്രയും കാലം ഇതാക്കിയിട്ട് OV വിജയൻ്റെ കോപ്പി പോലും ആരെത്ര വിറ്റ് പോയിട്ടില്ല, ഈ പറഞ്ഞ അഖിൽ ധർമ്മജൻ്റെ ഇതായിട്ട് വിറ്റ് പോയിട്ടില്ല. അപ്പം അയാൾക്കായിരിക്കും കൂടുതൽ മാർക്കറ്റ്. നാളെ ഇവിടെ ഒരു മറ്റേ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വരുമ്പോൾ നീ എനിക്ക് എന്ത് തരും? നീ അവന് 5 സ്റ്റാർ ഹോട്ടൽ കൊടുക്കും, നീ എനിക്ക് തരുമോ? തരുമോ? നീ ഒരു പബ്ലിഷറാണെങ്കിൽ നീ പറ, ഇവനെ ഒരു പബ്ലിഷറാണെന്ന് വിചാരിക്കും, ഇവനൊരു DC books പോലൊരു പബ്ലിഷർ, ഇവൻ്റെ കയ്യിൽ നിന്ന് വിറ്റ് പോകുന്നത് ഈ പറയുന്ന പോലെ 3 ലക്ഷം കോപ്പി 5 ലക്ഷം കോപ്പി ഈ പറയുന്ന പോലെ അഖിൽ ധർമ്മജൻ്റെ പുസ്തകം വിറ്റ് പോകുന്നു.
ഞാനാണെങ്കിൽ തരും.
എൻ്റേതാകെ ഒരു 15,000 കോപ്പി വിറ്റ് പോകുന്നു. ആർക്ക് കൊടുക്കും പ്രിഫറൻസ്?
അല്ല, അതിൽ സന്തോഷേട്ടൻ പറഞ്ഞതിനോട് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു വിയോജിപ്പ്. സാഹിത്യത്തിൽ ഇത് എക്കാലം എനിക്ക് തോന്നുന്നത് പമ്മൻ്റെ പുസ്തകങ്ങൾ, തകഴി ശിവശങ്കരപ്പിള്ളയുടെ പുസ്തകങ്ങൾ വിറ്റ കാലത്ത് സജീവമായി മലയാളത്തിൽ വിറ്റുപോയിട്ടുണ്ട്. പക്ഷേ മലയാള സാഹിത്യം തകഴിയെയും പമ്മനെയും അല്ലെങ്കിൽ മുട്ടത്തുപിള്ളയെയും ഒക്കെ ഒന്നിച്ച് നിർത്തിയ ഒരു കാലം മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രത്തിൽ അത്ര സജീവമായി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സുധാകർ മംഗളോദയമോ ജോസി വാഗമറ്റമോ വായിക്കപ്പെട്ടതുപോലെ ഒരുപക്ഷെ ഒ വി വിജയൻ വായിക്കപ്പെട്ടിട്ടുണ്ടാവില്ല ആ കാലത്ത്. രണ്ടും ഒരേ സമയം, അല്ലെങ്കിൽ വിജയന് ശേഷമുള്ള എഴുത്തുകൾ നമ്മൾ വരുമ്പോഴും രണ്ടും ഒരേ സമയം സംഭവിക്കുന്നതാണ്. പക്ഷേ ലിറ്ററേച്ചറിൽ രണ്ടിനെയും രണ്ടായി കാണാനുള്ള പക്വത ഒരു വായനാ സമൂഹത്തിനും ഇവിടുത്തെ പ്രസാധക ഇൻഡസ്ട്രിക്കും ഉണ്ടായിരുന്ന ഒരു കാലത്തിൽ നിന്ന് നാം മാറിയിരിക്കുന്ന ഒരു ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ പക്വത എവിടെയും കാണിക്കണം, ഈ സിനിമ ഇൻഡസ്ട്രിയിൽ കാണിക്കണം. ആ ഉത്തരത്തിലേക്കാണ് ഞാൻ, ആ ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ഥാനം പറയുന്നത്. ആ പക്വത നമ്മളിവിടെ കാണിക്കണം. അപ്പോൾ അത് മാർക്കറ്റ് അനുസരിച്ചിട്ടാണ് ഓരോ സംഭവം വരുന്നത്, അല്ലേ? അപ്പോൾ ഓരോ പിന്നെ എന്താണ് പറയേണ്ടത്, ക്വാളിറ്റി കൂടുതലുണ്ടായിരിക്കും, പക്ഷെ അത് എത്രമാത്രം വിറ്റ് പോകുന്നു എന്ന് പറയുന്നത് ഒരു ഈ പിന്നെ പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ ഒരു പുട്ടുപൊടി എല്ലാം പുട്ടുപൊടി തന്നെ, എല്ലാം അരിയുന്നുണ്ടാവുന്ന തന്നെ. നമ്മളെന്തിനാണ് ഒരു സ്ഥലം പോയിട്ട് ഇത്രയധികം പുട്ടുപൊടി, ഒരു പ്രത്യേക രീതിയിലുള്ള പുട്ടുപൊടി മാത്രം നമ്മൾ വാങ്ങിക്കുന്നത്? അതിലവൻ പരസ്യം കൊണ്ട്, അവൻ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊണ്ടാണ് ആ പുട്ടുപൊടി ഇത്രയും ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതിന് ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഒരു നായക നടനും ഒരു നായിക നടി.